കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഏർലി ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. സമൂഹത്തിൽ അതിവ്യാപകമായി പടർന്നു പിടിക്കുന്ന ക്യാൻസർ കണ്ടുപിടിക്കുന്നതിനും ആധുനിക വൈദ്യ പരിശോധനകളിലൂടെ അത് ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാർച്ച് 14, 15 തീയതികളിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചുവന്നമണ്ണ് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ എന്നും ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കുന്നവരാണ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പി പി രവീന്ദ്രൻ പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് വല്ലൂരാൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ശാന്തിഭവൻ ഹോസ്പിറ്റൽ സിഇഒ ഫാദർ ജോസ് കുത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി ബിജു എടക്കളത്തൂർ മുഖ്യ അതിഥിയായിരുന്നു. എടപ്പലം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ലിമി സി കെ, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman E T Jalajan, Aju Thomas എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ഹെൽത്ത് കാരവാനിലൂടെ സൗജന്യ ultrasound scanning, general OP, dental OP, portable dental X-ray, doctor റാണി മേനോൻ I ക്ലിനിക്കുമായി സഹകരിച്ച് കണ്ണ് പരിശോധന, ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് എന്നിവയുടെ സൗജന്യ പരിശോധനയും ഉണ്ടായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി ലിനേഷ് പി എസ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ട്രഷറർ പോൾ മേക്കാട്ടിൽ നന്ദി പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള ഹെൽത്ത് കാർഡിന്റെ വിതരണവും ഉണ്ടായിരുന്നു.
എന്ന് പേരുള്ള പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ പ്രസക്തി, ആദ്യമായിട്ടാണ് ഒരു ഹോസ്പിറ്റലിന്റെ പേരിന്റെ കൂടെ പാലിയേറ്റീവ് എന്നുള്ള പദം കൂടി ചേർത്ത് കാണുന്നത്. ഇവരുടെ ഇന്നത്തെ ഇവിടുത്തെ മെഡിക്കൽ ക്യാമ്പ് ഒരു പക്ഷേ എല്ലാ പരിശോധനകളും ചികിത്സയും സൗജന്യമായിരിക്കും. ഇതൊരു വലിയ മെഡിക്കൽ ക്യാമ്പാണ്. ഇതിന്റെ ചെറിയ രൂപത്തിലുള്ള മെഡിക്കൽ ക്യാമ്പിന് ആളുകൾ ചെല്ലുമ്പോൾ ബ്ലഡ് ഷുഗർ അറിയണം, ടെസ്റ്റ് ചെയ്യണം, 15-ഓ 20 രൂപ ഒരു ചാർജ് ചെയ്യും, 10 രൂപയെങ്കിലും വാങ്ങും. ഇന്ന് കണ്ണാറ ഇതേ ശാന്തിഭവൻ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായി. അതൊരു പ്രാഥമിക ക്യാമ്പായിരുന്നു. അവിടെ ടെസ്റ്റ് ചെയ്യാൻ വരുന്നവർക്ക് ചെറിയ ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആൾക്കാർ ചിലർ പിറുപിറുത്തുകൊണ്ട് ഇറങ്ങിപ്പോയി. 10 രൂപ കൊടുത്താൽ ഞങ്ങൾക്ക് അപ്പുറത്ത് പോയ സർക്കാർ ആശുപത്രി ചെയ്യാറ്. പക്ഷെ ശാന്തിഭവൻ ഹോസ്പിറ്റലിൽ ഇന്നതിൻ്റെ ഭാരവാഹികളാരുമില്ല. ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, കൂടുതൽ ചെലവ് വരുന്ന ആധുനിക യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചുള്ള ചികിത്സയ്ക്ക് ഇവർ നിസ്സാര പൈസയും ചിലതൊക്കെ തീർത്തും സൗജന്യമായിട്ട് ചെയ്യും. ഏറ്റവും നിസ്സാരമായിട്ടുള്ള ഷുഗർ ടെസ്റ്റ് ചെയ്യുക, പ്രഷർ ടെസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചാർജ് ഈടാക്കുകയും ചെയ്യും. അപ്പോൾ ഈ ശാന്തിഭവൻ ഹോസ്പിറ്റലിന്റെ പ്രത്യേകത, ഇപ്പോൾ വൃക്ക കേട് വന്നു, ഡയാലിസിസ് ചെയ്യണം, തീരെ ധനശേഷിയില്ലാത്ത വീട്ടുകാരാണെങ്കിൽ 100% സൗജന്യമായിട്ടാണ് ശാന്തിഭവൻ ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.